ഇവിടെ നമ്മൾ ദീപാവലിയുടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ പയ്യെ പിള്ളേരൊക്കെ ഇങ്ങനെ ചിരാതെടുത്ത് വെച്ചു. അമ്പി മെനക്കെട്ടുള്ള വർക്കാണ്, ചിരാ സെറ്റാക്കുന്നു. ചേട്ടച്ചാർക്ക് പിന്നെ പണ്ടേ ഇങ്ങനത്തെ പരിപാടിക്ക് ഭയങ്കര ഹാപ്പിയാണ്, എന്ത് ചെയ്യാൻ ഇങ്ങനത്തെ ഭയങ്കര ആക്റ്റീവാണ്. പിന്നെ ദേവൻകുട്ടൻ പിന്നെ ഇതെന്താണ് ചെയ്യുന്നതെന്നുള്ള സൂക്ഷ്മ ലെവലായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ടില്ല. ചേച്ചി മെനക്കെട്ട് എന്തൊക്കെയോ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഓക്കെ, ചേച്ചി ഇങ്ങനെ തിരിയിടുന്നുണ്ട്. എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടേ കാരണം പടക്കം വാങ്ങി മിക്കവാറും വേസ്റ്റ് ആവും. ചേട്ടച്ചൻ ഇങ്ങനെ സാധനം ഇങ്ങനെ സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട്. ഹാപ്പി വാലി പെട്ടി ഇതുപോർക്കായി ഇപ്പൊ
ഇവർ തയ്യാറാക്കുകയാണ്.
സമയത്ത് നന്നായിട്ടൊരു മഴയുടെ ഒരു മഴച്ചാറ്റിൽ വരുന്നുണ്ട്. അപ്പം പുറത്ത് നട തൽക്കാലം റാന്തിൽ നമ്മൾ സ്റ്റെപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ ആദ്യക്കൂട്ടാ നീ പടക്കം വാങ്ങാൻ നീ പറഞ്ഞില്ലല്ലോടാ, എന്നാടാ?
അച്ഛനോട് പറഞ്ഞു പൊട്ടിക്കാൻ.
എന്നിട്ടോ അച്ഛൻ വാങ്ങിയില്ല പടക്കം? എന്നാ ആയിട്ടുണ്ട് ഇപ്പം. ചെറിയ പണിയൊന്നും കേട്ടോ, മൊത്തത്തിൽ ഒഴിച്ച് വൃത്തിയായിട്ട് മെനക്കേടാണ്. സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന് തിരി കൊളുത്തണമല്ലോ. നമ്മുടെ താരം പുറപ്പെടുകയാണ്. ശശികല ചാർത്തും ദീപാവലികൾ. ആരെങ്കിലും ഒരു ബി ജി എം ഇടപ്പ, ഒരു ബി ജി എം സെറ്റായിട്ട് ഒരാൾ കഷ്ടപ്പെട്ട് കത്തിക്കുന്ന ഒരു ബി ജി എം കേട്ടെ. അങ്ങനെ അമ്പി ചേട്ടത്തി സൗണ്ട് തുടങ്ങി. ഈ ചാരു ഇവിടെ വരാൻ വേണ്ടി സംഭവം കളറാണ്, ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഒക്കെ ശരിക്കും ഈ രണ്ട് സംഭവങ്ങളാണ് ഇന്ന് തുടക്കം കുറിച്ചത്. അപ്പോൾ എന്താ പറയാനുള്ളത്?
ഹാപ്പി ദീപാവലി.
ഓക്കെ.